പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe.
ഒടുവിൽ കൃഷ്ണ വേദനയോടെ ആ സത്യം മനസ്സിലാക്കിയിരിക്കുകയാണ്. തന്നെ ചതിച്ചത് മറ്റാരുമല്ല ഭരത് ആണ് എന്നുള്ള കാര്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് ഇനി തനിക്ക് ഇവിടെ നിന്ന് രക്ഷയില്ല എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഇതേസമയം കൃഷ്ണയെ ഇനി വീട്ടിലേക്ക് വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും കൃഷ്ണയ്ക്ക് സമാധാനപൂർണമായി ഒരു സ്ഥലത്തേക്ക് യാത്ര അയക്കാൻ തന്നെയാണ് താനിപ്പോൾ തീരുമാനം എടുത്തിരിക്കുന്നത് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ് ഭരത്. ഇതേ തുടർന്ന് കൃഷ്ണയെ കൊല്ലുന്നതിന് വേണ്ടിയുള്ള പ്ലാനുകൾ തയ്യാറാക്കുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് മറ്റൊരു അപകടം കൃഷ്ണയെ തേടിയെത്തുന്നത്. കൃഷ്ണയ്ക്ക് ഷോക്കേൽക്കുകയും ഇതേ തുടർന്ന് കൃഷ്ണയ്ക്ക് ഗുരുതരമായ അപകടം വന്ന് സംഭവിക്കുകയും ചെയ്യുന്നു. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന് ഭരത്തും കൂട്ടരും മനസ്സിലാക്കുന്നു. തൽക്കാലത്തേക്ക് ഇതേ തുടർന്ന് അവിടെ നിന്ന് അവർ രക്ഷപ്പെടുകയാണ്. എന്നാൽ ഇതേ സമയം നമ്മുടെ ജയമോഹിനി മുത്തിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള തീരുമാനമെടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയും മണിക്കുട്ടിയെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയും ചെയ്യുന്നു. പക്ഷേ കാവ്യ പോലും മണിക്കുട്ടിയെ സഹായിക്കാൻ തയ്യാറാകാത്തത് തിരിച്ചടിയായിരിക്കുകയാണ് നമ്മുടെ കെയർടേക്കർക്കും അതുപോലെ തന്നെ മണിക്കുട്ടിക്കും. ഇതോടെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന അവർ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ നിന്നതിനെ തുടർന്ന് മണിക്കുട്ടിയെ തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ് caretaker. Do like, share and subscribe.